നമ്മുടെ കുമ്പിളല വെച്ചിട്ടേ നമുക്കൊരു കുറച്ച് കുമ്പിളുണ്ടാക്കാവേ. ഇത് നമ്മുടെ എന്തോ പറയുന്നത്, നമ്മുടെ ചക്ക വരട്ടി വെക്കത്തില്ലേ, അതായത് ചക്ക ഇല്ലാത്ത സമയത്ത് ഇതുപോലെ കുമ്പിളുണ്ടാക്കാനോ അല്ലെങ്കിൽ അടയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ ചക്കയുടെ ടേസ്റ്റ് ഉള്ളത് വേണമെന്ന് തോന്നിയാൽ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ചക്ക ഇല്ലാത്ത സമയത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളപ്പം കുറച്ചെടുത്ത് ഇങ്ങനെ വരട്ടി വെക്കും. അപ്പം അതിന്റേത് കുറച്ച് ദിവസം മമ്മി കഴിഞ്ഞ ദിവസം തന്നു വിട്ടായിരുന്നേ. ഓൾറെഡി ഒരു തവണ ഉണ്ടാക്കി, അതുകൊണ്ട് അതിന്റെ ബാക്കി ഒരു കുറച്ചേ ഇരിപ്പുള്ളൂ. അരി മറ്റേ ആ വ വരട്ടി എടുത്ത് വെച്ച സാധനത്തിനകത്തോട്ട് കുറച്ച് റവ ഇട്ടിട്ട്, റവയും ഒരു ശകലം അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇവിടുത്തെ എന്റെ പുത്രന് ഇഷ്ടമായിരുന്നു. നല്ല സോഫ്റ്റായിട്ട് വരികയും ചെയ്തേ. അപ്പം അത് പുള്ളി കഴിച്ചു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് ആശാൻ ഇത് കഴിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ ദാ അതൊന്ന് കുറച്ച് ഉണ്ടാക്കിയത് ഇങ്ങനെ വെക്കുവാണ്. കണ്ട, നമ്മുടെ തമ്പാക്ക് പോലുണ്ടല്ലേ. അപ്പം ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി ആവിയൊക്കെ കയറ്റി ഒന്ന് റെഡിയാക്കാം. ചക്ക ഇല്ലാത്ത സീസണിൽ അല്ല, ആ ഒരു ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചക്ക വരട്ടി വെക്കുന്നതെങ്കിലും അത് കുറച്ച് മമ്മി അന്ന് തന്നു വിട്ടതായിരുന്നു. പക്ഷേ അത് തന്നു വിട്ടതിന്റെ പിറ്റേ ദിവസം എങ്ങാണ്ട് ഒരു പ്രാവശ്യം അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ ബാക്കി ഇനി കുറച്ചേ മിച്ചമുള്ളൂ. ഇനി അതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ കാത്തു വെച്ചുകൊണ്ടിരിക്കാനായിട്ടൊന്നുമുള്ള ഒരു ക്ഷമയില്ല. എന്നാൽ പിന്നെ അത് ഇപ്പം അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാനിതൊന്ന് ശരിയാക്കട്ടെ. കണ്ട, നമ്മുടെ ഈ ഇതിന്റെ പേരെന്തായിരുന്നു, കുമ്പിളല. നമ്മുടെ ഇവിടെയൊക്കെ കുമ്പിളല എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനത്തെ വലിയ ഇല കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിനകത്ത് ഈ കുമ്പിളലക്കകത്ത് തന്നെ ഇതുപോലത്തെ കുമ്പിളുണ്ടാക്കുവാണെങ്കിൽ ഇതിന്റെ ഒരു മണമുണ്ട്, കുമ്പിളലയുടെ മണം. അതിങ്ങനെ ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല സൂപ്പർ സ്മെല്ലാണ്. അപ്പം കഴിവതും ചിലർ ഈ സംഭവം ഈ ഇല കിട്ടാത്തപ്പം വാഴയിലക്കകത്തും വട്ടയിലക്കകത്തും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളും ഇതിന് ടേസ്റ്റ് കൂടുതൽ എപ്പോഴും ഇതുപോലെ കുമ്പിളലക്കകത്ത് ഉണ്ടാക്കുമ്പോഴായിരിക്കും. ഇതിന്റെ ഈ സ്മെല്ലും കൂടെ വരുമ്പോഴാണ് നല്ല ടേസ്റ്റ് ആവുന്നത്. അപ്പം നമുക്കത് ഇതുപോലൊരു കുമ്പിളൊക്കെ കുത്തി കണ്ട ഉണ്ടാക്കാം. അതിലേക്ക് ഇത് ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കി സെറ്റ് ചെയ്യാം.